മുല്ലപെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് Dean Kuriakose M L A പാർലമെന്റിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മുല്ലപ്പെരിയാറിലുള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നും ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മുല്ലപ്പെരിയാറിലുള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നും ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കേരള, തമിഴ്നാട് മുഖ്യമന്ത്രിമാരുമായി കേന്ദ്ര സർക്കാർ ഇക്കാര്യം സംസാരിക്കണമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി സംസാരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സമീപത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ജീവൻ വലിയ അപകടത്തിലാണെന്നും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നും ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഭീഷണിയുള്ള ഈ വിഷയം സഭാ നടപടിക്രമങ്ങൾ നിർത്തിവെച്ച് അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡീൻ കുര്യാക്കോസ് എം പി അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം വയനാട്ടിൽ അടുത്തിടെ ഉണ്ടായ ഉരുൾപൊട്ടൽ അഞ്ഞൂറോളം പേരുടെ ജീവനാണ് കവർന്നതെന്നും ഒരു ഗ്രാമത്തെ പോലും ഇല്ലാതാക്കുകയും ചെയ്യുകയുണ്ടായി എന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ അഞ്ച് ജില്ലകളിലായി അഞ്ച് ദശലക്ഷം ജനങ്ങൾ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം സഭ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യണമെന്നും ഡീൻ കുര്യാക്കോസ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിനെ ചൊല്ലിയുള്ള ആശങ്കകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ഡാമിന് ബലക്ഷയമുണ്ടെന്നുള്ള പ്രചാരണം ശക്തി പ്രാപിച്ചതോടെ വിശദീകരണവുമായിട്ട് ജില്ലാ ഭരണകൂടവും രംഗത്തെത്തിയിരുന്നു. മുല്ലപ്പെരിയാർ ഡാമിന് ബലക്ഷയമുണ്ടെന്ന് കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ച ഗൂഗിൾ എർത്ത് ചിത്രമാണിത്. പ്രമുഖർ ഉൾപ്പെടെ ചിത്രം പങ്കുവച്ചതോടെ ഡാം വലിയ ദുരന്തം വിതയ്ക്കാൻ ഒരുങ്ങുകയാണെന്ന രീതിയിൽ ചർച്ചകളുണ്ടായി. ഇത്തരം ചർച്ചകൾക്കായി സാമൂഹിക മാധ്യമങ്ങളിൽ കൂടുതൽ ഗ്രൂപ്പുകൾ രൂപീകരിക്കപ്പെട്ടതോടെയാണ് ജില്ലാ ഭരണകൂടം വിശദീകരണവുമായിട്ട് രംഗത്തെത്തിയിരുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല നിലവിലെന്നും ജില്ലാ കളക്ടർ Facebook ഇൽ കുറിച്ചിട്ടുണ്ട്. ഡാമിലെ ജലനിരപ്പ് നിലവിൽ നൂറ്റി മുപ്പത്തി ഒന്ന് എഴുപത് അടിയാണെന്നും നൂറ്റി മുപ്പത്തി ആറ് അടിയിലെത്തിയാലേ സ്പിൽവേ ഷട്ടറുകളുടെ ലെവലിൽ വെള്ളമെത്തൂ. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അനുവദനീയ സംഭരണശേഷി. മഴ കനത്ത സാഹചര്യത്തിൽ സുപ്രീം കോടതി നിയോഗിച്ച ഉഭയസമിതി ഡാമിൽ പരിശോധന നടത്തിയിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണെങ്കിലും കേരളം ആവശ്യത്തിന് ഉറച്ചു നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് അണക്കെട്ടിലെ ചോർച്ച മൂലമുള്ള അപകടാവസ്ഥ എഞ്ചിനീയർമാർ ചൂണ്ടിക്കാട്ടി. തുടർന്നുള്ള ഓട്ടയടയ്ക്കൽ ശ്രമങ്ങളെ ചൊല്ലി വിദേശികളായ എഞ്ചിനീയർമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി ആറ് മുതൽ സിപ്പേജ് വെള്ളത്തിനൊപ്പം നിർമ്മാണ സാമഗ്രിയായ സുർക്കി മിശ്രിതം ഒലിച്ചു പോകുമെന്നും കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിശദമായി പരിശോധിച്ച ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയർ ബ്രിട്ടീഷുകാരനായ എൽ എച്ച് ഗ്രെഗ് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. സുർക്കി നഷ്ടപ്പെട്ടതിനാൽ അണക്കെട്ടിന്റെ ജലമുഖത്തെ പ്ലാസ്റ്ററിംഗിൽ നിരവധി വിടവുകൾ ഉണ്ടായിരുന്നു. ഇതിലൂടെ ഡാം ഭിത്തിക്കുള്ളിലേക്ക് ജലം തള്ളിക്കയറിയെന്നും അണക്കെട്ടിന്റെ മുകളിൽ വീഴുന്ന മഴവെള്ളവും ഭിത്തിക്കുള്ളിലേക്ക് അരിച്ചിറങ്ങാൻ സാധ്യതയുണ്ടായിരുന്നതായും റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിൽ പറയുന്നുണ്ട്.
ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് ജലമുഖത്ത് മുക്കാലിഞ്ച് ഘനത്തിൽ സിമന്റ് പ്ലാസ്റ്ററും പുറത്തിട്ട് ഭിത്തി നിർമ്മിക്കണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ അണക്കെട്ട് അന്ന് ഗ്രൗണ്ടിംഗ് നടത്തുന്നതിന് വിഡിത്തമാണെന്നും അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും ചൂണ്ടിക്കാട്ടി ചീഫ് എഞ്ചിനീയർ ഡോവ്ല രംഗത്ത് വന്നിരുന്നു. ഇതവഗണിച്ച് അണക്കെട്ടിന്റെ അടിത്തട്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറ് അടി മുകളിൽ പാരപ്പറ്റിൽ നിന്ന് ഇരുപത് അടി താഴ്ചയിലേക്ക് തുറന്ന സിമന്റ് ഗ്രൗണ്ടിംഗ് നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിന് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി. എന്നാൽ ഇന്നും ഈ ഒരു പഴക്കം എന്നാൽ ഇന്നും ഈ ഒരു മുല്ലപ്പെരിയാർ ഏറ്റവും കൂടുതൽ ഭീഷണിയാകുന്നത് കേരളീയർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്.